സ്വാമി വന്നു. നമുക്ക് നാളെ തന്നെ പോണം ആവണങ്ങാട്ട്.
ഓ, ഇപ്പോഴെങ്കിലും നിനക്കത് തോന്നിയല്ലോ. ഞാൻ എത്ര കാലമായി പറഞ്ഞോണ്ടിരിക്കുക. അച്ഛന്റെ കാലത്ത് എത്ര തിരക്കുണ്ടെങ്കിലും എന്നും അവിടെ പോയിരുന്നതാ. ഇപ്പൊ നിന്റെ ബിസിനസ്, ടെൻഷൻ, തിരക്ക് എന്നൊക്കെ പറഞ്ഞ് ആവണങ്ങാട്ട് പോയിട്ട് കുറേ കാലമായി. ആവണങ്ങാട്ട് കളരിന്ന് പറഞ്ഞാ എല്ലാ വിഷ്ണുമായ ക്ഷേത്രങ്ങളിലെയും മൂലസ്ഥാനമാ. അത് മറക്കല്ലേ ഹരി.
മുത്തശ്ശി, എന്താ ഈ മൂലസ്ഥാനമെന്ന് വെച്ചാ?
അതോ, വിഷ്ണുമായ സ്വാമിയെ ആദ്യമായി പ്രത്യക്ഷപ്പെടുത്തി ആരാധിച്ചിരുത്തിയ സ്ഥലമാ മോളെ ആവണങ്ങാട്ട്. അവിടത്തെ വിഷ്ണുമായ ചൈതന്യം അതൊന്ന് വേറെ തന്നെയാ.
എങ്കി പിന്നെ നമുക്ക് നാളെ നേരത്തെ തന്നെ പോവാം. ഞാൻ ഇവൾക്ക് ഭക്ഷണം കൊടുത്ത് കിടത്തട്ടെ. വാ മോളെ.
ആ ഹരി, അമ്മയ്ക്ക് നാളെ കുറച്ച് തുളസിയും ചെത്തിയും പറിച്ചു തരണം കേട്ടോ.